സി.പി.എം ഉപ്പുതറ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളന നഗരിയിൽ നിന്നും പ്രകടനമായി പ്രവർത്തകർ ഉപ്പുതറ ടൗണിലെത്തിയ ശേഷം പതാക ഉയർത്തി. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. മുതലാളിത്തത്തിന് മനുഷ്യത്വമില്ല എന്ന് തെളിയിച്ച കോവിഡ് കാലത്ത് മാനവ സമൂഹത്തെ കൊല്ലാതെ നോക്കിയ ക്യൂബയാണ് സോഷ്യലിസത്തിന്റെ മാതൃകയെന്നും മനുഷ്യന്റെ ഐക്യത്തെ തകർക്കുക എന്നത് ബിജെപിയുടെ അജണ്ട മാത്രമാണെന്നും സി.വി. വർഗീസ് പറഞ്ഞു.
സംസ്ഥാനമാണ് ഈ കേരളം. ആ കമ്മ്യൂണിസ്റ്റുകാർ ഐതിഹാസികമായ പോരാട്ടത്തിൽ ഉൽപ്പന്നമായിരുന്നു മഹാനായ സഖാവ് ഇഎംഎസ് ഗവൺമെന്റ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞ്, പട്ടാമ്പിയിൽ ഒരു പട്ടി ജനിച്ചു, വിക്കി വിക്കി ഭരിക്കുന്നു, നമ്പൂരിച്ചൻ നാട് ഭരിച്ച നാട് മുടിയെ കട്ടായി. പണ്ടത്തെ മുദ്രാവാക്യം 57. ഇപ്പൊ കോൺഗ്രസ് പറയുന്നതല്ല, ഇഎംഎസ് നല്ല കമ്മ്യൂണിസ്റ്റ് പറയുന്നില്ലേ? എകെജി നല്ല കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു പറയുന്നില്ലേ? ആ എകെജി 1975-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിന്റെ ഭാഗമായി ശ്രീമതി ഗാന്ധിയുടെ ഭരണകൂടം ജയിലടച്ചു. കാരാഗ്രഹത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ അടച്ചതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി വിജയനെ അടിയന്തരാവസ്ഥ കാലരാത്രി കൊണ്ടുപോയി 10 കിലോ കട്ടിക്കാണ് അന്നത്തെ പോലീസ് ഭരണകൂടം പുറത്തിടിച്ചത്. 10 കിലോ കട്ടിക്ക്. ആ മർദ്ദനമേറ്റ് ജയിലിലേക്ക് പോയത്. അവസാനം ലോക്കപ്പിൽ വീണ സഖാവ് പിണറായിയെ കൊണ്ടുപോയി ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കുമ്പോ ചോര വാർന്നു വരുന്ന സഖാവ് കൊടിയെ പിണറായിയെ കണ്ടുകൊണ്ട് ആ ജഡ്ജി പോലീസുകാരോട് ചോദിച്ചു, കർത്താവ് യേശുദേവനെ പീഡിപ്പിച്ചതിനേക്കാൾ കൂടുതൽ മർദ്ദനം ഈ ചെറുപ്പക്കാരന്റെ മേൽ 25 വയസ്സുള്ള സഖാവ് പിണറായിയെ 10 കിലോ കട്ടിക്കടിച്ചു. ആ 10 കിലോ കട്ടിക്കടിച്ചത് കേവലമായ പിണറായി വിജയൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റിനെയാണ്. ആ പോരാട്ടം നടത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു. ശ്രീമതി ഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. 77 നമ്മൾ എല്ലായിടത്തും എഴുതി വെച്ചു, ഇന്ദിര നശിക്കും, ഇന്ത്യ ജയിക്കും.
Area secretary M J Vavachan, Saji Titus, Sheela Rajan, V P John, K Kalesh Kumar, B Anoop, Biju Chemplavan തുടങ്ങിയവർ സംസാരിച്ചു.